ഒരു ലക്ഷം രൂപയുടെ ജാമ്യത്തുക കെട്ടിവെക്കണം, ഇന്ത്യ വിട്ടു പോകരുത്, പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം എന്നീ വ്യവസ്ഥകളിലാണ് ജൊനാഥൻ ക്ലോഡിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം അറസ്റ്റ് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ജൊനാഥന്റെ മാവോയിസ്റ്റ് ബന്ധം പോലീസിന് തെളിയിക്കാനായില്ല. മാവോയിസ്റ്റ് പ്രവർത്തകനായിരുന്ന സിനോജിന്റെ മരണവാർത്തയറിഞ്ഞ സുഹൃത്തുക്കൾ നടത്തിയ അനുസ്മരണ യോഗത്തിനെത്തിയതിനാണ് ജൊനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനെ മാവോയിസ്റ്റ് യോഗമായി ചിത്രീകരിച്ചാണ് അറസ്റ്റ്. എന്നാൽ വിസാ നിയമം ലംഘിച്ച് നിരോധിത സംഘടനയുടെ യോഗത്തിൽ പങ്കെടുത്തെന്നായിരുന്നു പോലീസിന്റെ കേസ്. പരിപാടി സംഘടിപ്പിച്ചത് നിരോധിത സംഘടനയല്ലെന്നും സംഘാടകർക്കെതിരെ ഒരു കേസും എടുത്തിട്ടില്ലെന്നുമാണ് ജൊനാഥന്റെ വാദം. ഇന്ത്യയടക്കമുള്ള പാശ്ചാത്യ രാഷ്ട്രങ്ങളിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥിയാണ് ജൊനാഥനെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിലൂടെ സിനോജ് അനുസ്മരണ പരിപാടി അറിഞ്ഞെത്തിയ ജൊനാഥൻ ചടങ്ങിൽ പ്രസംഗിച്ചിട്ടില്ലെന്നും സ്വയം പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്തതെന്നും സിനോജ് അനുസ്മരണത്തിന്റെ മുഖ്യ സംഘാടകൻ മുണ്ടൂർ രാവുണ്ണി പറഞ്ഞു.
ജോനാഥന് വരയ്ക്കും പറയേണ്ടി വന്നു, ഞാനിനി ഇന്ത്യയിലേക്ക് വരില്ല എന്ന്. ഞങ്ങൾ ഞാൻ എൻ്റെ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു, ഇന്ത്യ സാർവദേശീയ സമൂഹത്തിനോട് നിർവ്യാജം ഇവിടെ നടന്ന ദൗർഭാഗ്യകരമായ ഈ സംഭവത്തിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ്. കാരണം ഇത് അങ്ങേയറ്റത്തെ അപമാനമുണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പോലീസിനെ ഇങ്ങനെ കയറൂരി വിട്ടത്.
ജനീവ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദ്യാർത്ഥിയായ ജോനാഥന്റെ പല പഠനങ്ങളും അക്കാദമിക് തലത്തിൽ നിലവാരം പുലർത്തുന്നതായിരുന്നുവെന്ന് സ്വിറ്റ്സർലാൻഡ് കോൺസുലേറ്റിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. സ്വന്തം രാജ്യത്ത് ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ലാത്ത ജോനാഥന്റെ Kerala ത്തിലെ അറസ്റ്റ് സഹപാഠികളിലും അധ്യാപകരിലും ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. MediaOne, Thrissur.